പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മലയാളത്തിന്റെ മെഗാ താരങ്ങളായ മോഹൻലാൽ, മമ്മൂട്ടി എന്നിവരെ വർഷങ്ങൾക്ക് ശേഷം ഒരുമിപ്പിച്ച് ഒരു ചിത്രം ഒരുക്കുകയാണ് പ്രശസ്ത സംവിധായകൻ മഹേഷ് നാരായൺ. മമ്മൂട്ടി നായകനായി എത്തുന്ന ചിത്രത്തിൽ മോഹൻലാൽ വളരെ പ്രാധാന്യമുള്ള ഒരു അതിഥി വേഷമാണ് ചെയ്യുന്നതെന്നായിരുന്നു വാർത്തകളിൽ വന്നത്. എന്നാൽ ഇപ്പോഴിതാ ഈ ചിത്രത്തിൽ ഇവരെ കൂടാതെ സൂപ്പർ താരങ്ങളുടെ ഒരു വലിയ നിര ചെറുതും വലുതുമായ വേഷങ്ങളിൽ എത്തുമെന്നാണ് സ്ഥിരീകരിക്കാതെ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവർ ഈ ചിത്രത്തിന്റെ ഭാഗമാണെന്ന് നേരത്തെ തന്നെ സൂചന വന്നിരുന്നു. എന്നാൽ ഇവർക്കൊപ്പം lady super star Nayanthara, Kannada super താരം ശിവരാജ് കുമാർ, മലയാള താരങ്ങളായ ആസിഫ് അലി, ടൊവിനോ തോമസ്, ഉണ്ണി മുകുന്ദൻ, സൗബിൻ ഷാഹിർ, നസ്ലിൻ എന്നിവരും ചേരുന്നുണ്ട്. 6 മാസത്തോളം സമയമെടുത്തു പൂർത്തിയാക്കാൻ പ്ലാൻ ചെയ്യുന്ന ചിത്രത്തിന്റെ ബഡ്ജറ്റ് 80 കോടിയാണെന്ന് വാർത്തകൾ പറയുന്നു. ഇത്രയധികം താരങ്ങൾ ഒന്നിക്കുന്നതോടെ ഈ മൾട്ടി സ്റ്റാർ ചിത്രം ട്വന്റി ട്വന്റിക്കു ശേഷം സംഭവിക്കുന്ന മറ്റൊരു മിനി ട്വന്റി ട്വന്റിയായി മാറിയിരിക്കുകയാണെന്നാണ് സൂചന. ഈ താരങ്ങളുടെ ചിത്രത്തിലെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക സ്ഥിരീകരണം വരുന്നതിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന ഈ ചിത്രം കേരളം, ശ്രീലങ്ക, ഷാർജ, ലണ്ടൻ, ഡൽഹി എന്നിവിടങ്ങളിലാണ് ചിത്രീകരിക്കുന്നത്.